കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, നീല കൊയ്യടി നൃത്തമ്മ കൊയ്യടി നീല താമര കണ്ണാളെ, താത്തു കൊയ്യടി താളത്തി കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, നീല കൊയ്യടി നൃത്തമ്മ കൊയ്യടി നീല താമര കണ്ണാളെ, പുത്തൻ പെണ്ണു പോയി തീറങ്ങുമ്പോൾ മുത്തുപോലെ നീ പാടുന്നു, പുത്തൻ പെണ്ണു പോയി തീറങ്ങുമ്പോൾ മുത്തുപോലെ നീ പാടുന്നു. താത്ത് കയ്യടി താഴ്ത്തി കയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, നീല കയ്യടി നൃത്തമ്മ കൊയ്യടി നീല താമര കണ്ണാളെ, നീല കൊയ്യടി നൃത്തമ്മ കൊയ്യടി നീല താമര കണ്ണാളെ, പുത്തൻ പെണ്ണു കൊയ്ത്തിനിറങ്ങുമ്പോൾ മുത്തുപോലെ നീ പാടുന്നു, പുത്തൻ പെണ്ണു കൊയ്ത്തിനിറങ്ങുമ്പോൾ മുത്തുപോലെ നീ പാടുന്നു. താത്ത് കൊയ്യടി താഴ്ത്തി കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, നീല കൊയ്യടി നൃത്തമ്മ കൊയ്യടി നീല താമര കണ്ണാളെ, പുത്തൻ പെണ്ണ് കൊയ്ത്തിറങ്ങുമ്പോൾ മുത്തുപോലെ നീ പാടുന്നു, പുത്തൻ പെണ്ണ് കൊയ്ത്തിറങ്ങുമ്പോൾ മുത്തുപോലെ നീ പാടുന്നു. അത്.